കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് വീട് വെക്കാൻ പറ്റിയ നല്ല ആംബിയൻസുള്ള സ്ഥലമാണ് നാം ഈ കാണുന്നത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഇവിടേക്കുള്ളൂ. ഈ സ്ഥലം കിടക്കുന്നത് കോട്ടൂളിയിലാണ്. 15 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ വിൽക്കാനുള്ളത്. 25ഓളം തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ടെന്ന് നാം ഓർക്കണം. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് ഈ 15 സെൻറ്റ് സ്ഥലം ഏറ്റവും അനുയോജ്യമായ സ്ഥലത്താണുള്ളത്. കൂടാതെ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ മതി. സിവിൽ സ്റ്റേഷനിലേക്കും കോഴിക്കോട്ടെ പോപ്പുലറായ മാളുകളിലേക്കും വളരെ കുറച്ചുമേ ഇവിടെ നിന്നുള്ളൂ. ബേബി മെമ്മോറിയൽ ഉൾപ്പെടെ പ്രശസ്ത ആസ്പത്രികളിലേക്കും വളരെ അടുത്തായതിനാൽ ഈ സ്ഥലം എന്തുകൊണ്ടും പ്രയോജനപ്രദമാണ്.
സജീർ ഭായ്, ഇത് എവിടെയാണ് ഈ സ്ഥലം കൊടുക്കാനുള്ളത്?
ഇത് കോഴിക്കോട് സിറ്റിക്കടുത്ത്, സിറ്റീൻ്റെ ഉള്ളിൽ തന്നെ കോട്ടൂളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
സ്ഥലത്തല്ലേ? ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഈ സ്ഥലത്തിൻ്റെ?
ഈ സ്ഥലത്തിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, സിറ്റിക്ക് അടുത്തായിട്ട് തന്നെയാണ് ഇത് വരുന്നത്. ഇതിനടുത്ത് ഒരുപാട് ഹോസ്പിറ്റൽ കിടക്കുന്നുണ്ട്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, പിന്നെ star care hospital, civil station, bypass, അങ്ങനെ അത്രയും സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു പ്ലോട്ടാണിത്.
അത് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ.
കുറച്ച് ദൂരമേ ഉള്ളൂ.
KSRTC bus stand.
ആ KSRTC bus stand.
എത്ര സെൻറ്റ് സ്ഥലമുണ്ടത്?
ഇത് 15 സെൻറ്റ് സ്ഥലം.
15 സെൻറ്റ്. ഇതിപ്പോൾ പിന്നെ മിതമായ വിലക്ക് വിൽക്കപ്പെടും.
മിതമായ വിലക്ക് വിൽക്കപ്പെടും.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സ്ഥലം വീട് വെക്കാൻ എല്ലാത്തിനും ഉപകരിക്കും.
ആ വീട് വെക്കാൻ ഉപയോഗിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, അപ്പാർട്ട്മെൻറ്റ്, മിനി അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ മാത്രമല്ല സിവിൽ സ്റ്റേഷന് വളരെ അടുത്താണല്ലോ അല്ലേ?
ആ സിവിൽ സ്റ്റേഷന് വളരെ അടുത്താണ്.
അപ്പോൾ ഇത്രയും പ്രയോജനപ്രദമായ ഒരു സ്ഥലം കോഴിക്കോട് സിറ്റിക്കടുത്ത് തന്നെ വിൽപ്പനക്കുണ്ട്. ഓക്കെ.